മഴക്കാല രോഗങ്ങൾക്കെതിരെ ജാഗ്രത വേണമെന്ന് ഇടുക്കി ജില്ല ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ജലജന്യ രോഗങ്ങളും കൊതുകുജന്യ രോഗങ്ങളും ജന്തുജന്യ രോഗങ്ങളും കൂടുതലായി കണ്ടുവരുന്നതിനാൽ ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ മുന്നറിയിപ്പ് നൽകി.
വയറിളക്കം, കോളറ, മഞ്ഞപ്പിത്തം, ടൈഫോയിഡ് തുടങ്ങിയവയാണ് പ്രധാന ജലജന്യ രോഗങ്ങൾ. ഇവയുടെ രോഗാണുക്കൾ കുടിവെള്ളം, ആഹാരം എന്നിവയിലൂടെ ശരീരത്തിലെത്തുമ്പോഴാണ് രോഗങ്ങൾ പിടിപെടുന്നത്. തുറസായ സ്ഥലത്ത് മലവിസർജനം നടത്താതിരിക്കുക, ക്ലോറിനേഷൻ ചെയ്ത് തിളപ്പിച്ചാറ്റിയ ജലം കുടിക്കുക, ആഹാരത്തിന് മുൻപും ശേഷവും ശൗചാലയം ഉപയോഗിച്ചതിനു ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് കഴുകുക, ഭക്ഷണ സാധനങ്ങൾ അടച്ചുവെക്കുകയും ചൂടോടെ കഴിക്കുകയും ചെയ്യുക, തുറന്നുവെച്ച ഭക്ഷണ സാധനങ്ങൾ കഴിക്കാതിരിക്കുക, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, കിണറിന് ചുറ്റുമതിൽ കെട്ടി വലയിട്ട് മൂടുക എന്നിവയാണ് പ്രധാന പ്രതിരോധ മാർഗങ്ങൾ. ഡെങ്കിപ്പനി, മലമ്പനി, മന്ത്, ചിക്കൻഗുനിയ തുടങ്ങിയവയാണ് സാധാരണയായി കണ്ടുവരുന്ന കൊതുകുജന്യ രോഗങ്ങൾ. മഴക്കാലത്ത് വെള്ളം കെട്ടിനിന്ന് കൊതുക് പെരുകുകയും അവ വഴിയാണ് രോഗങ്ങൾ പടരുന്നതും. എലിപ്പനിയാണ് പ്രധാനമായും ജന്തുജന്യ രോഗം. ഇതുകൂടാതെ ജില്ലയിൽ കോവിഡ് കേസുകളും കൂടുന്നുണ്ട്. ഇതിന് ഓരോരുത്തരും സ്വയം പ്രതിരോധം തീർത്ത് ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.